റിയൽ ഇൻഫോബിറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സാമൂഹിക പെൻഷൻ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കളെയും ഒരുപോലെ ബാധിക്കുന്ന നാലോളം വരുന്ന അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഓരോ വർഷവും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി വാർഷിക മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ ആവശ്യമാണ്. കഴിഞ്ഞ വർഷം ചെയ്തവർക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 2024 വാർഷിക മസ്റ്ററിങ്ങിൻ്റെ പുതിയ അറിയിപ്പൊന്നും വന്നിട്ടില്ല. ഉഷ്ണതരംഗ സാഹചര്യവും ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപനവും കണക്കിലെടുത്ത് വയോജനങ്ങളെ പുറത്തിറക്കി ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള സാഹചര്യത്തിൽ പുതിയ വാർഷിക മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. പഴയ മസ്റ്ററിംഗ് പ്രകാരം പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. പഴയ മസ്റ്ററിംഗ് നടത്തിയ എല്ലാവർക്കും തുടർന്നും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കും. പുതിയ മസ്റ്ററിംഗ് അറിയിപ്പുണ്ടാകുന്നതുവരെ പഴയ മസ്റ്ററിംഗ് ആണ് പരിഗണിക്കുക. ഏപ്രിൽ മാസം കഴിഞ്ഞതോടുകൂടി 5 മാസത്തെ പെൻഷൻ കൂടി കുടിശ്ശിക വന്നിരിക്കുകയാണ്. എന്നാൽ ഇതിൽ തന്നെ 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇത് മെയ് ആദ്യം ഇതിൻ്റെ വിതരണം ആരംഭിക്കും. 1600 രൂപ പ്രകാരം 2 മാസത്തെ കുടിശ്ശികയായ 3200 രൂപയാണ് വിതരണം ചെയ്യാൻ തീരുമാനമുള്ളത്. ഇതിനായി 2000 കോടി രൂപയാണ് സർക്കാർ സഹകരണ ബാങ്കുകളിൽ നിന്നും കൺസോർഷ്യം രൂപീകരിച്ച് വായ്പ എടുത്തിട്ടുള്ളത്. ഇത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വിനിയോഗിക്കാമെന്നാണ് സർക്കാരിൻ്റെ തീരുമാനം. അടുത്തതായി സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും ശ്രദ്ധിക്കുക. അവർക്ക് അവിവാഹിത സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിധവാ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അവസാന ദിവസം 2023 മാർച്ച് മാസം വരെ ആയിരുന്നു. ഈ കാലയളവിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. എന്നാണോ അവർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നത് അന്ന് മുതൽ മാത്രമേ അവർക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. അത് പ്രകാരം കുടിശ്ശിക പെൻഷൻ ലഭ്യമായിരിക്കില്ല. 2024 മാർച്ച് മാസം വരെ ആയിരുന്നു രേഖകൾ സമർപ്പിക്കേണ്ട കാലയളവ്. ചില പഞ്ചായത്തുകളിൽ ചില ആളുകൾ രേഖകൾ സമർപ്പിച്ചിട്ടില്ല. ആധാറിൻ്റെ കോപ്പിയും ഈ രേഖയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചു കഴിയുമ്പോഴാണ് ഇത് പുനഃസ്ഥാപിച്ചു കിട്ടുക. നാലാമത്തെ അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കെതിരെ വ്യാപക പരാതികൾ വരുന്ന സാഹചര്യത്തിൽ വീടുകളിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ വീടുകൾ 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല.
കൂടാതെ വീട്ടിനുള്ളിൽ AC സ്ഥാപിച്ചിട്ടുണ്ടായിരിക്കരുത്. അതുപോലെ 4 ചക്ര വാഹനങ്ങൾ ഗുണഭോക്താക്കളുടെ പേരിൽ ഉണ്ടാവാനും പാടില്ല. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ ഇവരെ ആനുകൂല്യത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നതാണ്. എന്നാൽ ഭിന്നശേഷിക്കാർക്ക് ഇതിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി realinfobits എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. Thank you for watching.